Thanal Agro Farm and Nursery, Cheruvanchery.
സിപിഎമ്മിനും സർക്കാരിനുമെതിരെ നിരന്തരം ആരോപണം അഴിച്ചുവിടുന്ന പി വി അൻവറിന് പിന്നിൽ അവിശുദ്ധ ഐക്യമുന്നണിയാണെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. ജമാഅത്തെ ഇസ്ലാമിയും എസ്ഡിപിഐയും മുസ്ലിം ലീഗും കോൺഗ്രസും ചേർന്ന അവിശുദ്ധ മുന്നണിയാണ് അൻവറിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നതെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. സിപിഎം മുൻ സംസ്ഥാന സെക്രട്ടറിയും പിബി അംഗവുമായിരുന്ന കോടിയേരി ബാലകൃഷ്ണന്റെ രണ്ടാം ചരമവാർഷിക ദിനാചരണത്തിന്റെ ഭാഗമായി പയ്യാമ്പലം സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയ്ക്കു ശേഷം നടന്ന അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഈ അവിശുദ്ധ സഖ്യം ഇടതു സർക്കാരിനും പാർട്ടിക്കുമെതിരെ ഇപ്പോൾ പ്രവർത്തിക്കുകയാണ്. കോഴിക്കോട് നടന്ന അൻവറിന്റെ പൊതുയോഗത്തിൽ 300 പേരാണ് ഉണ്ടായിരുന്നത്. ഈ കാര്യത്തിൽ പാർട്ടിക്ക് വ്യക്തമായ കണക്കുണ്ട്. ഇതിൽ ഒരാൾ 3 വർഷം മുമ്പേ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയ ഏരിയ കമ്മിറ്റി അംഗമാണ്. മറ്റൊരാൾ സംഘടനയിൽ നിന്നും പുറത്താക്കിയ ഡിവൈഎഫ്ഐ പ്രവർത്തകനും. അല്ലാതെ മറ്റാരും അൻവറിന്റെ പൊതുയോഗത്തിൽ പങ്കെടുത്തിട്ടില്ലെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.
വേറൊരു ഡിവൈഎഫ്ഐക്കാരുണ്ട്. അദ്ദേഹത്തിന് പാർട്ടി മെമ്പർഷിപ്പുമില്ല, ഇപ്പോൾ സംഘടനാ രംഗത്തുമില്ല. ബാക്കി മുഴുവൻ പറഞ്ഞത് നിങ്ങൾക്കറിയുന്നത് പോലെ വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ഭാഗമായിട്ട് ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ അപ്പുറത്ത് നിൽക്കുന്ന വിഭാഗമാണ്. പിന്നെ ജമാഅത്ത് ഇസ്ലാമും എസ്ഡിപിഐയും, അവർ പേര് വെളിപ്പെടുത്തില്ല എന്ന് എല്ലാവർക്കും അറിയാം. അവരുടെ പിന്തുണയാണ് അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതിന്റെ സൂചന എന്താ? വർഗീയവാദത്തിന്റെ രണ്ട് ഭാഗങ്ങളുണ്ട് കേരളത്തിൽ. ഒന്ന് ഹിന്ദു വർഗീയതയാണ്, ഭൂരിപക്ഷ വർഗീയത. ഏറ്റവും ആദ്യം എതിർക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശത്രു തന്നെ, സംശയമില്ല. മറുഭാഗത്ത് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് മുതൽ രൂപപ്പെട്ടു വന്ന യുഡിഎഫിന്റെ ഭാഗമായിട്ട് ലീഗും കോൺഗ്രസും ഒപ്പം ജമായത്ത് ഇസ്ലാമും അതിനൊപ്പം തന്നെ നിങ്ങൾക്കെല്ലാം അറിയുന്ന എസ്ഡിപിഐയും ചേർന്ന് ഒരു കൂട്ടുമുന്നണിയാണ് സിപിഐഎമ്മിനെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും പരാജയപ്പെടുത്താൻ കേരളത്തിൽ 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാക്കിയ ഐക്യമുന്നണി. ആ ഐക്യമുന്നണി തന്നെയാണ് അൻവറിന് വേണ്ടി ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ഞങ്ങൾക്കറിയാം. അൻവറിന്റെ അതിനുശേഷം കോഴിക്കോട് ഇന്നലെ വലിയ പരിപാടി എന്ന് പറഞ്ഞിട്ട് കൊട്ടിഘോഷിച്ച് നിലമ്പൂർ അദ്ദേഹത്തിന്റെ തട്ടകത്തിൽ വെച്ചതുപോലെ തന്നെ ഒരു പരിപാടിയായിട്ട് മാറുമെന്നൊക്കെ പ്രതീക്ഷിച്ച്, ഇപ്പോഴ് കൃത്യമായിട്ട് നമ്മുടെ സഖാക്കൾ കണക്ക് നോക്കിയിട്ടുണ്ട്. 300 കുറവായ ആളുകൾ മാത്രമേ ഉണ്ടായിരുന്നു. അതിൽ കമ്മ്യൂണിസ്റ്റുകാരോ ഇടതുപക്ഷക്കാരോ ആരും തന്നെ ഉണ്ടായിരുന്നില്ല.
കോഴിക്കോട് പൊതുസമ്മേളനം നടത്തിയ ശേഷം തൊണ്ടവേദനയായതിനാൽ ഇനി പൊതുസമ്മേളനങ്ങൾ ഇപ്പോഴില്ലെന്നാണ് അൻവർ പറയുന്നത്. അൻവറേക്കാൾ വലിയ കരുത്തുള്ളവർ വെല്ലുവിളിച്ചിട്ടും ഒരു കുലുക്കവും സംഭവിക്കാത്ത പാർട്ടിയാണിതെന്ന് ഓർക്കണമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.
നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനും ഇടതുപക്ഷ പ്രസ്ഥാനത്തിനുമെതിരായി ആരൊക്കെ കൊമ്പ് കുലുക്കി മുമ്പോട്ടേക്ക് വന്നിട്ടുണ്ടോ, അതിനെ മുഴുവൻ അതിജീവിച്ചത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന രീതിയിലുള്ള പാർട്ടി കേഡർമാരും നേതാക്കന്മാരുമല്ല. അതിനെ അഭിമുഖീകരിച്ചത് കേരളത്തിലെ സാമാന്യ ജനതയാണ്.
പാർട്ടിക്കെതിരായിട്ട് കടന്നാക്രമണം നടത്തിയ എല്ലാ സന്ദർഭത്തിലും അതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി മുന്നോട്ടേക്ക് വന്ന ജനത, സാധാരണക്കാരായ ആളുകൾ, അവർക്കൊന്നും നേടാനില്ല. ഈ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് ഈ പ്രസ്ഥാനത്തിന്റെ തണലിൽ വളർന്നു വന്ന ഒരു ജനതയാണ്. ഇടതുപക്ഷ ആഭിമുഖ്യത്തോടുകൂടി മുന്നോട്ടേക്ക് വരുന്ന ആ ജനത, ആബാലവൃദ്ധം, അവരാണ് ഇതിനെല്ലാം പ്രതിരോധിച്ചത്. മുമ്പ് അതെ, ഇനിയും അങ്ങനെ തന്നെയാണ്. ആ പ്രതിരോധം തുടർന്ന് മുമ്പോട്ടേക്ക് പോകാൻ നമുക്കാവണം. അതിന് ഊർജം നൽകുക, അതിന് ഊർജ സ്രോതസ്സായ ഒരു കേന്ദ്രം തന്നെയാണ് സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ എന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല.
പാർട്ടിക്കെതിരെയുള്ള കടന്നാക്രമണങ്ങൾ സാമാന്യ ജനങ്ങളെ അണിനിരത്തി നേരിടും. ഈ കാര്യത്തിൽ കോടിയേരി കാണിച്ച മാതൃക പാർട്ടി ഒറ്റക്കെട്ടായി പിന്തുടരുമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. അനുസ്മരണ സമ്മേളനത്തിൽ കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ അധ്യക്ഷനായി. എം വി ജയരാജൻ സംസാരിച്ചു.
രക്തപതാക സിന്ദാബാദ്! ഒക്ടോബർ 1 സിന്ദാബാദ്! സഖാവ് കോടിയേരി ദിനം സിന്ദാബാദ്! നല്ലൊരു നാളെ പടുത്തുയർത്താൻ ജീവൻ നൽകിയ ധീരസഖാവേ, ഇല്ല, നിങ്ങൾ മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ. നിങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യം, മാനവമോചന മുദ്രാവാക്യം ഞങ്ങൾ ഈ മണ്ണിൽ ശാശ്വതമാക്കും. നിങ്ങൾ ഉയർത്തിയ രക്തപതാക ഒരുപിടി വാനിൽ ഉയർത്തിക്കെട്ടും. ഈ മണ്ണ് ചുവപ്പിക്കാൻ.
പുഷ്പാർച്ചനയിൽ പി ബി അംഗം വൃന്ദ കാരാട്ട്, P K Shrimati, K K Shailaja, P Jayarajan, P Sasi, M V Jayarajan, കോടിയേരിയുടെ സഹധർമ്മിണി വിനോദിനി, മക്കളായ ബിനോയ്, ബിനീഷ്, മറ്റു കുടുംബാംഗങ്ങൾ എന്നിവരും പങ്കെടുത്തു. Gramika news, Kannur.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു.